മാം, ഒരു ഡൗട്ട് ചോദിക്കട്ടെ? നമ്മൾ അഫർമേഷൻ പറയുമ്പോൾ അതിൽ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നുണ്ട്. പക്ഷെ ഗ്രാറ്റിറ്റ്യൂഡായിട്ട് നമ്മൾ വേറെയും പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ രണ്ടും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്?
ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ പറയണത് എന്തിനാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ നമ്മൾ എല്ലാ തരത്തിലുള്ള ആ, നമ്മുടെ സ്ട്രെസ്, ടെൻഷൻ, അങ്ങനെയുള്ള ആ, കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മുടെ അസ്വസ്ഥതകളുണ്ടാവുമല്ലോ, അത് നമ്മളിൽ നിന്ന് നീങ്ങിയിട്ട് നമ്മുടെ ബ്രെയിൻ സെല്ലുകൾക്ക്, നമ്മുടെ ന്യൂറോൺസിനൊക്കെ നല്ല റിലാക്സേഷനായി മാറും.
ആ ആ
ഏ, നമ്മുടെ എല്ലാ സ്ട്രെസ്സും ടെൻഷനൊക്കെ മാറുന്നതോടൊപ്പം തന്നെ അത് വളരെയധികം നമുക്ക് പവർഫുള്ളാവും. നമ്മുടെ ബ്രെയിൻ സെല്ലുകൾ, ന്യൂറോൺസുകളൊക്കെ പവർഫുള്ളാവും. അതിനുശേഷം നമ്മൾ അഫർമേഷനൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ
അഫർമേഷൻ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് ചെയ്യും? നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എത്തിയിട്ട് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അതാണ് ഗ്രാറ്റിറ്റ്യൂഡ് അഫർമേഷനിലൂടെ ചേർത്ത്. ഇപ്പം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത് എങ്ങനെയാണ്? നമുക്ക് സംഭവിച്ച കാര്യങ്ങൾ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയാണ് ചെയ്യുന്നത്, അല്ലേ?
ആ പറയണം. ആ ആ നന്ദി പറയണം.
അതിനല്ല നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത്. അപ്പോൾ അഫർമേഷനും നമുക്ക് സംഭവിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്.
അതെ.
അപ്പോൾ നമ്മൾ ഓൾറെഡി സംഭവിച്ചു എന്നുള്ള രീതിയിൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡും കൂടി പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും?
ആ
നമുക്ക് കൂടുതൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് വരികയും നമുക്ക് റിസൾട്ട് വളരെയധികം കൂടുതൽ ലഭിക്കാനായിട്ട് സാധിക്കും.
കൊടു ആ
അങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്.
ആ ഓക്കെ, thank you ma'am.